ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷം രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളിതാക്കണ അപ്പാണ് ചുടുന്നത്. ഇന്നത്തെ പിന്നെ കടി അപ്പാണ് കേട്ടോ, സീ അപ്പാണ്. അപ്പോൾ ഞാൻ പുതിയ ചട്ടി വാങ്ങിയത് കേട്ടോ. മറ്റേ ചട്ടി എന്താ പൊടിഞ്ഞ് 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 നടുവൊക്കെ അങ്ങോട്ട് ഇതായിനി. അപ്പോൾ ഞാൻ പുതിയതിപ്പോൾ വാങ്ങിയതാട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വല്ലാതെ വെച്ചിട്ടില്ല. അടുപ്പത്ത് തോനെ കത്തിയാൽ പറ്റണില്ല. അപ്പം ഞാൻ ഗ്യാസും അങ്ങനെ സിമ്മിലൊക്കെ വെച്ച് അങ്ങനെ ചൂടുക കേട്ടോ. ഗ്യാസുമ്മ വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ ആദ്യമൊക്കെ നല്ലെണ്ണയും അതേമാതിരി ഓയിലൊക്കെ കൂട്ടിങ്ങാണ്ടാണ് അപ്പം ചുട്ടീനെ. അപ്പം പിന്നെ ഇപ്പം കുഴപ്പമില്ല കേട്ടോ ചട്ടിക്ക്. പിന്നെ ഒരു ദിവസം അടുപ്പത്ത് വെച്ചീനി. അപ്പം നമ്മൾ അങ്ങനെ നല്ലോണം കത്തിച്ചാനും പറ്റൂല, കുറഞ്ഞ തീരിങ്ങനെ കത്തിച്ചാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഗ്യാസ് മേച്ച നമുക്ക് എളുപ്പമുണ്ടല്ലോ പരിപാടി. അപ്പോൾ ഏതായാലും ഗ്യാസുമൊക്കെ വെച്ച് ഞാൻ അപ്പമൊക്കെ ചൂടുക കേട്ടോ. അപ്പോൾ പുതിയ ചട്ടി എങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നല്ലോണം കമ്പിച്ചണ്ടിയിട്ട് തേച്ച് വരച്ച് കേക്കിങ്ങാണ്ട് എണ്ണ ആക്കിങ്ങാണ്ട് അടുപ്പത്ത് വെക്കണം. എന്നാൽ ഉഷാറാവും ചട്ടി. അപ്പോൾ ഏതായാലും നമ്മൾ അപ്പം ചൂടുന്ന പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് അവിടെ തീമട്ടിക്കണ്. പിന്നെ കൂട്ടാൻ വാഴക്കൊണ്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് കരുതിക്കാട്ടോ. അപ്പോൾ മോളുവിന് വാഴക്കറി ഉണ്ടാക്കാമെന്ന് കരുതിക്കണം. എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണ്ടേ നേരം വെളുക്കുമ്പോൾ. എന്നൊന്നായാൽ തന്നെ പറ്റൂല അവർക്ക്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വാഴക്കയും പരിപ്പും തക്കാളിയും പച്ചമുളകും അങ്ങനെയൊക്കെ ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. പിന്നെ വേറെ ഒന്നും വേണ്ട, എന്തെങ്കിലും വല്ല പപ്പടം പൊരിയോ മുട്ട പൊരിയൊക്കെ ഉണ്ടായാലേ നല്ല രസം. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും വാഴക്കൊക്കെ ഞാൻ നുറുക്കട്ടെ. അപ്പോൾ മക്കളെ, നല്ല ഇടി മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ പെരവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ വാഴക്കൊക്കെ ഇതാ നുറുക്കി വെച്ചിക്കണ്. ഇനി നമ്മൾ ഇതിലേക്ക് കുക്കർ കണ്ടിട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഏതായാലും ഇതാക്കണ കുക്കർക്കൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തേക്ക് പച്ചമുളക്, അതേമാതിരി ഒരു തക്കാളി, പിന്നെ എന്താ പരിപ്പും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും എല്ലാ പൊടികളും കൊണ്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഉപ്പ് ഇടുക പാകത്തിന്. തേങ്ങ നിരക്കാതെ ഇങ്ങനെ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഇത് മതി ഓക്ക് ചോറ്റിക്ക്. പിന്നെ ഒരു അച്ചാറും കൊടുത്താൽ പിന്നെ ഓക്കായല്ലോ. അങ്ങനെ ഏതായാലും അൾക്കൊക്കെ കജ്ജൽ തുടങ്ങി കേട്ടോ. ഇനിയൊക്കെ അധികം അങ്ങോട്ട് ഇട്ടിട്ട് വേണം. അപ്പോൾ ഏതായാലും മക്കളെ, രാവിലെ ഒരു പടയാണ് സ്കൂൾക്ക് പോകണം നേരത്ത്. മോളുവിന് 8:30 ആകുമ്പോൾക്ക് സ്കൂൾക്ക് പോകണം. ഓള് പിന്നെ ഇപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞാൽ ബസ്സിലാണ് പോലെ, ഇപ്പോൾ ഒരു തുണക്കാരത്തോളൊക്കെ പാടെ കൂടി നടക്കല കേട്ടോ. ഇപ്പോൾ ഹൈസ്കൂൾക്ക് ആക്കിക്കണ്. പ്രൈവറ്റിൽ പിന്നെ 7 വരെ പഠിച്ചു, പിന്നെ ഹൈസ്കൂൾക്ക് ആക്കിക്കാണ് 8ക്ക്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അവിടെ പഠിച്ചിട്ട് 3 കൊല്ലം അവിടെ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് അങ്ങോട്ട് ആക്കിയതാണ്. പിന്നെ അപ്പം മോന് പോണ സ്കൂൾക്ക് തന്നെ കേട്ടോ, വലിയ സ്കൂൾക്ക് തന്നെയാണ് ഇപ്പോൾ പോണത്. അപ്പം രണ്ടാളും ഒരു സ്കൂളായി, മറ്റേത് മൂന്നാളും ഓരോ ഭാഗത്തേനി. ഇപ്പം ഏതായാലും രണ്ടാളും ഒരിടത്തേക്കാണ്. മറ്റേ പിന്നെ ചെറുത് ഇവിടെ പായമ്പാടം പറയും, നമ്മളിവിടുന്ന് കുറച്ച് പോയാൽ മതി. അവനക്ക് പിന്നെ വണ്ടിയുണ്ട്, അവന് പിന്നെ ആ സമയമാകുമ്പോൾ പോയാൽ മതി. മോന് പിന്നെ ബസ്സിനാ പോലെ, ലൈൻ ബസ്സിന്. അപ്പോൾ ഏതായാലും മക്കളെ കറിയൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ അതാക്കണ നമ്മൾ അതിക്ക് ഉള്ളിയിട്ട് തൂമിച്ചണം. അപ്പം എന്താ ഉള്ളി തൂമിച്ചാൻ വേണ്ടി കുറച്ച് ഉള്ളി അങ്ങോട്ട് അരിയും വേണം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് ഇവിടെ വെന്തിക്കണം കേട്ടോ. അപ്പം ഇനി ചോറ് അങ്ങോട്ട് ഊറ്റട്ടെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ 8:30 ആകുമ്പോൾ ചോറും വേണം കൂട്ടാനും വേണം. അതുകൊണ്ട് എന്താണെന്ന് അറിയാം, ഞമ്മക്കും തന്നെ ചോറും കൂട്ടാനൊക്കെ നേരത്തെ കാലത്ത് അങ്ങോട്ട് ആയി കിട്ടും. മറ്റേത് പറഞ്ഞാൽ പിന്നെ എളുപ്പമുണ്ടാവൂല. പിന്നെ വേഗില്ല അരിയൊക്കെ വെച്ചാൽ ഒരു കൊട്ടക്കയിലൊക്കെ കൊണ്ട് ഊറ്റി വെച്ചങ്ങാണ്ട് പിന്നെ അങ്ങനെ അത് തിളപ്പിച്ചാൽ മതി. ഇത് കുറച്ച് വേഗ് കമ്മിയുള്ള അരിയാണ്. ഇതാണെങ്കിലും ഞാൻ പതുക്കെ വേഗിനൊക്കെ ഊറ്റി അവിടെ വെക്കലുണ്ടോ. ചില നേരത്തെ നമുക്ക് നേരം വെക്കുമ്പോൾ ഉണ്ടല്ലോ, ആ സമയമാണ് വെക്കിയാൽ പിന്നെ കഴിഞ്ഞില്ലേ. അപ്പോൾ നീച്ചക്കനെ എളുപ്പം ചായയും കടിയും കൊണ്ട് എളുപ്പത്താകുമ്പോൾ എളുപ്പം ഞാൻ തിജൂട്ടിങ്ങാണ്ട് ചോറാണ് തീമിടാം. എന്നാൽ പിന്നെ എളുപ്പം അങ്ങോട്ട് അതുണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും എന്താ കുറച്ച് മീനൊക്കെ ഉണ്ട്, ഇനി അതൊന്നാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. എന്നാലും അന്തിക്ക് കൂടുന്ന മീനിനി. അപ്പം ഇനി അതും കൂടിയാണ് നന്നാക്കി പൊരിച്ച് വെച്ചാൽ അതും അങ്ങോട്ട് ആയല്ലോ. പിന്നെ ഇപ്പോൾ കൂട്ടാത്തമ്മക്കൊന്നും നോക്കും വേണ്ട, പിന്നെ ഞമ്മക്കൊന്ന് വേറൊരു വഴിക്ക് പോകാനുമുണ്ട്. അപ്പോൾ പിന്നെ ചോറും കൂട്ടാനായി കിട്ടിയാൽ പിന്നെ നമുക്കൊരു സമാധാനമാണ്. ഇക്കാക്കും തന്നെ വൈകുന്നേരം ആയാൽ പിന്നെ 6 മണി 7 മണിയാകുമ്പോൾക്ക് ചോറ് കിട്ടണം ആ സമയമാകുമ്പോൾക്ക്. അപ്പോൾ ഉള്ളതുകൊണ്ട് എളുപ്പം അങ്ങോട്ട് കൂട്ടാനും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അതായല്ലോ. അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ എന്താ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടോ. ഇനി ഞാൻ ഇതാക്കണ തൂമിച്ചാൻ വേണ്ടി കണ്ട ഉള്ളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് ഇട്ടിക്കണ്. പിന്നെ നമ്മളെ കറിയും വെന്തിക്കണം കേട്ടോ. ഇനി അത് കറി നല്ലോണം നന്നായിട്ട് കുത്തി ഉടച്ചാൽ കറി അവിടെ അങ്ങോട്ട് റെഡിയായി. അപ്പോൾ ഇങ്ങനെ കറി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്ക് കേട്ടോ. ബാക്കിയും തക്കാളിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും എല്ലാ പൊടികളും ഇട്ടുങ്ങാണ്ട് ഉപ്പിട്ട് നല്ലോണം നല്ല കുത്തി ഇളക്കുക. പരിപ്പ് ഇടണം കേട്ടോ അതിലേക്ക്. പരിപ്പ് ഞാൻ ആദ്യം ഇട്ടിട്ടില്ല, ഇടാൻ മറന്നു പോയതാണ്. പിന്നെ ഞാൻ വേറെ കുക്കറിൽ കൂകിച്ചിട്ടാണ് പിന്നെ പരിപ്പ് ഇട്ടിക്കണത്. അപ്പോൾ ഏതായാലും നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി എളുപ്പം മോളിന് ചോറുണ്ടാക്കി കൊടുത്താലേ നമുക്കൊരു സമാധാനമുള്ളൂ. ഇങ്ങോട്ട് ഞാൻ ചായയൊക്കെ കുടിച്ചായിരിക്കുള്ളൂ മക്കളെ ഇപ്പോൾ, അല്ലെങ്കിൽ നാത്തന് ചായ കിട്ടണം. അങ്ങനെ ഏതായാലും ഓക്കില്ലൊക്കെ അങ്ങോട്ട് കവറിലുണ്ടാക്കി കൊടുത്തു. ഇനി അതൊരു സമാധാനമായി. പിന്നെ ഇനി സോന് വരെ ഇനി 9 മണിക്കാണ്. ഓനൊന്നും പിന്നെ കുഴപ്പമൊന്നുമില്ല, ഓർക്ക് ചോറൊക്കെ പിന്നെ സ്കൂളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ എല്ലാവരും പോക്കും ഇതും കഴിഞ്ഞ് നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാക്കണ പാത്രം അങ്ങോട്ട് നേരം നിൽക്കണം. ഇനി അതൊക്കെ ഒന്ന് അങ്ങോട്ട് മോറി വജ്ജാക്കട്ടെ.
പോയി കജ്ജാതെ ഇതൊന്നും മോറിയിട്ട് കാര്യമില്ല മക്കളെ. അതിന്റെ ഇടയിലൊന്നും മോറിയാൽ ശരിയാവില്ല. പിന്നെന്താ വെച്ചാൽ ഓരോന്ന് പിന്നെയും പിന്നെ ഇങ്ങനെ വലിച്ചിടല്ലേ. അതുകൊണ്ട് പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ മോറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ചോറുമായി കൂട്ടാനായി. ഇനി മീനും കൂടി പൊരിച്ചാൽ നമുക്കുള്ള ഉച്ചക്കുള്ളതും വൈകുന്നേരത്തിനുള്ളതുമായി ചോറും കൂട്ടാനൊക്കെ അപ്പം അങ്ങോട്ട് റെഡിയാവും. അപ്പോൾ ഏതായാലും ഇനി പാത്രമൊക്കെ നല്ലോണം ഒന്ന് കേക്ക് എടുത്ത് വെച്ചാൽ അങ്ങനെ ആയി. മോനാണ് കേട്ടോ വന്നത്. മോന് സ്കൂൾക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ്. ഓന് പിന്നെ ചോറും വേണ്ട ചാറും വേണ്ട ഒന്നും വേണ്ട. ഓന് മോള് പോണ സ്കൂൾക്ക് തന്നെ പോണത്. ഓന് ഉച്ചക്ക് ചോറൊന്നും തിന്നൂല. സ്കൂളിൽ ചോറുണ്ട്, പക്ഷെ അത് വാങ്ങി തിന്നൂല. അതാണ്, അത് വാങ്ങി തിന്നാ വെച്ചാൽ നമുക്കൊരു സമാധാനം. നല്ല ചൂടില്ല ചോറും കൂട്ടാനൊക്കെ. നമ്മളപ്പോൾ സ്കൂൾക്കൊക്കെ പോയിരുന്ന കാലത്തൊക്കെ അങ്ങനെ തന്നെ അല്ലേ. ആ ഒരു ചോറിന്റെയും കൂട്ടാത്തിന്റെയും ചാത് വേറെ തന്നെ.
ഇപ്പല്ല മക്കളൊന്നും മക്കളെ ചോറും കൂട്ടാനൊന്നും സ്കൂളിൽ നിന്നൊന്നും വാങ്ങി തിന്നൂല, പാല് വാങ്ങൂല, ഒന്നും വാങ്ങൂല. ഓല് പെരേന്ന് കൊണ്ടുപോകാൻ ചോറ് കഴിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ചോറ് കഴിച്ചൂല. ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ മക്കളെ അവസ്ഥ. അപ്പോൾ ഏതായാലും പൊന്നാര മക്കളെ, മീൻ കുറച്ച് കായം കൂട്ടി ചീനിട്ടോ, അതൊക്കെ ഒന്ന് പൊരിച്ചട്ടെ. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെയാണല്ലോ നാളെ. പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട് ഇനി ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും ഇനി മീനൊക്കെ പൊരിച്ച് ചോറൊക്കെ തിന്നട്ടെ. വേറെയും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ചെരുപ്പെടുക്കാനൊക്കെ ഉണ്ട്. ഇന്നല്ലേ ഇപ്പോൾ സ്കൂളില്ലാത്തൊരു ദിവസം ഉണ്ടായത്. അപ്പോൾ തുണിയും കുപ്പായൊക്കെ രാത്രി പോയി എടുത്തു പോന്നു. ഈ ചെരുപ്പും പിന്നെ ഫാൻസി സാധനമൊക്കെ എടുക്കണം പറഞ്ഞപ്പോൾ ഇന്ന് പോകാൻ വേണ്ടി ഒരുങ്ങാം. അപ്പോൾ ഏതായാലും മക്കളെ, ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.